നമസ്കാരം. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരു സന്തോഷവാർത്ത. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി കേരള സർക്കാർ ഒരു പുതിയ ഇൻഷുറൻസ് പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതെ, കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അപകടങ്ങളിൽ നിന്നും പരിരക്ഷ നൽകുന്ന ഒരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതിക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. ഇത് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശരി, അപ്പൊ ഈ പദ്ധതി കൊണ്ട് ആർക്കൊക്കെയാണ് പ്രയോജനം? എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഇതിലൂടെ ലഭിക്കാൻ പോകുന്നത്? നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ ഇതൊക്കെയാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ കുട്ടികളും ഈ ഇൻഷുറൻസിന്റെ കീഴിൽ വരും. അതായത് അവർക്കെല്ലാം പരിരക്ഷ ഉറപ്പാണ്. ഇനി എന്തെങ്കിലും അപകടങ്ങളോ മറ്റ് അപ്രതീക്ഷിത സാഹചര്യങ്ങളോ ഉണ്ടായാൽ ഇതൊരു വലിയ സാമ്പത്തിക സുരക്ഷ നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് സംസ്ഥാന സർക്കാർ നേരിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണെന്നതാണ്. ഇതൊരു ചെറിയ പദ്ധതിയല്ല. സംസ്ഥാനത്തുടനീളമുള്ള ലക്ഷക്കണക്കിനു വിദ്യാർത്ഥികൾക്കാണ് ഈ പുതിയ സുരക്ഷാ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. ഇനി ഈ പദ്ധതിയുടെ ഏറ്റവും രസകരമായ ഒരു കാര്യത്തിലേക്ക് വരാം. ഇതിൽ പൊതുജനങ്ങൾക്കും ഒരു പങ്കുണ്ട്. ഈ പുതിയ പദ്ധതിക്ക് നല്ലൊരു പേര് കണ്ടെത്താനായി സർക്കാർ ഒരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതെ, നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാകാം. ഈ ജനകീയ പദ്ധതിക്ക് ഏറ്റവും അനുയോജ്യമായ അർത്ഥവത്തായ ഒരു പേര് നിർദ്ദേശിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോ ആർക്കൊക്കെയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുക? വിദ്യാർത്ഥികൾക്ക് പേരുകൾ നിർദ്ദേശിക്കാം, രക്ഷിതാക്കൾക്കും അവസരമുണ്ട്. അതുമാത്രമല്ല, പൊതുജനങ്ങൾക്കും ഇതിൽ പങ്കുചേരാവുന്നതാണ്. ഏറ്റവും മികച്ച പേര് ആരാണോ നിർദ്ദേശിക്കുന്നത്, ആ വ്യക്തിക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ വകയായി ആകർഷകമായ ഒരു സമ്മാനവും ലഭിക്കും. ഈ പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty പറഞ്ഞതെന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. നമ്മുടെ കുട്ടികളുടെ സുരക്ഷയും ആരോഗ്യവുമാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ മുൻഗണന. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് കരുത്തലാകുന്ന ഈ ഇൻഷുറൻസ് പദ്ധതി അതിവേഗം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ശരി, അപ്പൊ ഇനി ഈ പദ്ധതിയുടെ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും? നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. പദ്ധതിയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ, അതുപോലെ പേര് നിർദ്ദേശിക്കാനുള്ള മത്സരത്തിന്റെ നിയമങ്ങളും മറ്റു കാര്യങ്ങളും, പിന്നെ സ്കൂൾ തലത്തിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉടൻ തന്നെ ഒരു വിശദമായ സർക്കുലർ പുറത്തിറക്കും. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് ഒരു സുരക്ഷാ കവചമാകുന്ന ഈ വലിയ പദ്ധതിക്ക് ഏറ്റവും അനുയോജ്യമായ പേര് ഏതായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഒരു നിർദ്ദേശം ഒരുപക്ഷേ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഒരു കരുതലിന്റെ പേരായി മാറിയേക്കാം.